ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. ചെറിയ പർച്ചേസിങ് എന്ന് വെച്ചാൽ അച്ഛൻ്റെ ഒരു ഷർട്ട് പീസ് എടുക്കണം, പിന്നെ ഒരു കേക്കിന് ഓർഡർ ചെയ്യണം, കുറച്ച് ബലൂണും കൂടി വാങ്ങണം. ബലൂണ് വാങ്ങണോ വേണ്ടിയോ എന്നുള്ള ഇതിലുള്ള നോക്കട്ടെ. അച്ഛൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. വെഡിങ് ആനിവേഴ്സറി അച്ഛൻ്റെ അമ്മേൻ്റെ. ഓ, എന്നാന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പോൾ നാളെ, അതായത് ജൂലൈ 11, അപ്പം 31 വർഷമാകുന്നു കല്യാണം കഴിഞ്ഞിട്ട്. നാളെ 31-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പം കഴിഞ്ഞതിന് നല്ലോണം ആഘോഷിക്കണം എന്നെല്ലാം വിചാരിച്ച്, പക്ഷെ ഒന്നും നടന്നില്ല. സാമ്പത്തികം വളരെ ഡൗൺ ആയി, അതുകൊണ്ടൊന്നും ആക്കിയിട്ടില്ല. ഇപ്രാവശ്യവും അമ്മ അനിയത്തിയില്ല നാട്ടിൽ. അപ്പോൾ ഇന്നലെ ഞാൻ പറശ്ശിനി പോവുക അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം വിചാരിച്ചപ്പോൾ പെട്ടെന്ന് അച്ഛമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് അതൊന്നും എല്ലാം ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, പിന്നെ എന്നാ സുഖമില്ലാത്തതല്ലേ അച്ഛമ്മക്ക് ഒന്നും ആഘോഷിക്കണ്ട അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും വാങ്ങുന്നതാണ്, അതുകൊണ്ട് പിന്നെ ആഘോഷമൊന്നും ചെറിയൊരു ഇത്, ഒരു കേക്ക് കട്ടിങ് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന വണ്ടി എടുത്തിട്ട് പാനൂർ വരെ പോയിട്ട് ഡ്രസ്സെല്ലാം വാങ്ങിയിട്ട് വരട്ടെ. അപ്പോൾ പോട്ടെ, ഇത് നോക്കാം ഇവിടെ സെലക്ഷൻ ഉണ്ടോ ഇല്ലയോ എങ്ങനെയുള്ളതെന്ന് നോക്കട്ടെ കേട്ടാ. അപ്പോൾ വണ്ടിയെല്ലാം സ്റ്റോപ്പാക്കി, ഇനി പാനൂരേക്ക് പോവാല്ലേ. ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് നടന്നുകൊണ്ട് പോവാം. എന്നിട്ട് ഇഷ്ടമുള്ളൊരു കളർ ഷർട്ടിൻ്റെ പീസ് എടുക്കണം. ഏതാ കടയിൽ? ഞാൻ കുറേ പാനൂർ വന്നിട്ട് അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പോവാം. പിന്നെയും തിരിച്ചു പോയി, ചാവി എടുക്കാണ്ടാ വന്നത്, പോയി തിരിച്ചെടുത്ത്. പിന്നെ നടന്നു പോവാം. ഒരു ഖാദി മോഡൽ വരുന്നുണ്ടോ? അല്ല, ആ സൈഡ് വരുന്ന കളർ വേണ്ട. ശരി.
ഈ ഒരു കളറേ ഉള്ളൂ.
ന്യൂ സ്റ്റൈലിന് നേരെ ഇറങ്ങി. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടുത്തെ ഒന്നും. പിന്നെ അതേ കളറുള്ളതെല്ലാം ഉണ്ട്, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. വേറെ പീടികയിൽ പോവാമെന്ന് വിചാരിച്ചു. ഇവിടെ പാനൂർ ഡ്രസ് ലാൻഡ് ഉണ്ട്, അവിടെ അവിടെ എന്തുണ്ടാകുന്നൊന്നും അറിയില്ല, ഉണ്ടോ നോക്കാം.
അത് വേണ്ട.
അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്.
ആ മുന്തിരി കളർ അത് ഇപ്പത്തെ
പക്ഷേങ്കിലില്ലേ എന്നോട് ചോദിക്കാൻ പറഞ്ഞു എത്ര ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നതെന്ന്.
ഓ ഇല്ല, ഒന്ന് നോക്കട്ടെ. ഇത് തുണിയല്ല വാങ്ങും കുറച്ചും കൂടി ചോപ്പില്ല, അതുപോലത്തെ തുണിയാണ് വാങ്ങുന്നത്.
അവരൊട്ട് പറഞ്ഞതുമില്ല എത്രയാണ് വരുന്നത്. ഇവരെത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും മുറിക്കാനുള്ള തന്ത്രപ്പാടാണ്.
ചോപ്പ് വേണം, ചോപ്പുണ്ട്. ഇതുപോലത്തെ ടൈപ്പാ വേണ്ടത്, വേറെ കളർ
പുതിയ ആളാട്ടാന്ന് തോന്നുന്നു. മുറിക്കുമ്പം പോലും എന്നോട് പറഞ്ഞില്ല എത്രയാണ് റേറ്റ് എന്നൊന്നും പറഞ്ഞിട്ടില്ല.
പച്ചയുണ്ട്.
എന്നോട് ചോദിക്കാൻ വിട്ടുപോയി.
അപ്പോൾ ഇന്ന് ജൂലൈ 11. ഇപ്പം സമയം ഒരു 3 മണിയായി. ഞാൻ നേരത്തെ പോകണമെന്ന് വെച്ചു, പക്ഷേങ്കിൽ മേഡം ഉറങ്ങുന്നേ, അതുകൊണ്ട് ഉറങ്ങിയെല്ലാം കഴിഞ്ഞ് കുളിപ്പിക്കെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ പോവാന്ന്. ഇവിടെ എൻ്റെ അടുത്ത് തന്നെ കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. കേക്കും വാങ്ങി ഓട്ടോവും കൂട്ടിയിട്ട് വേണം ഇവിടെ കൂട്ടാൻ. അപ്പോൾ കേക്കും വേണം, പിന്നെ പാൽ വേണം, പായസം വെക്കാൻ പാൽ വേണം, സേമിയ വേണോ വേണ്ടിയോ എന്നറിയില്ല, ഒന്ന് വാങ്ങാം, എന്തായാലും വാങ്ങാം. പിന്നെ വിക്കശൊന്നും കഴിച്ചിട്ടില്ല. ഹായ് പറഞ്ഞ, ഹായ് പറയടി. സുന്ദരിയായിട്ടില്ലേ എൻ്റെ മോള്? സുന്ദരി പുതിയ ഉപ്പായട്ടാ, സുന്ദരിയായിട്ടില്ലേ? സുന്ദരിയായിനും ചോദിക്ക്. രണ്ട് പ്രാവശ്യം ചൊട്ടോട്ടെടുത്ത് സമ്മതിക്കുന്നില്ല ഓള്. ഓ അടിപൊളി. രണ്ട് പ്രാവശ്യം ചൊട്ടോട്ടിന് എന്നിട്ടപ്പോൾ മാച്ചാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ ഇട്ട് കണ്ടാൽ നേരെ മേഡത്തിന് വേണ്ടി വരും. എന്നാ ഹലോ പറ, ഹായ് പറ, ഹായ് പറ, സുന്ദരി ഹായ് പറ. ഒരു ഫൈങ്കിസ് കൊടുത്താ, ഒരു ഫൈങ്കിസ് കൊടുക്കേ, കൊടുക്കടി. ഇനിയിപ്പം പോട്ടെ, ഇവളെ അമ്മേൻ്റെ അടുക്ക് ആക്കിയിട്ട് ഞാൻ പോയിട്ട് നേരെ ബേക്കറിയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങിയിട്ട് വരട്ടെ. എന്തോ പറയണേ, പറ. ഒന്നും പറയണ്ട. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വരുന്നു. പിന്നെ ആളൊന്നും വീഡിയോ എടുക്കാൻ പറ്റൂല്ലോ എന്നറിയില്ല. വീട്ടിലെത്തിയിട്ട് ഇനി വീഡിയോ എടുത്തരാം. വീഡിയോ എടുത്തിട്ട് എന്നാ കേക്ക് നോക്കാം. ബ്ലാക്ക് ഫോറസ്റ്റിനാണ് പറഞ്ഞത് ഹാഫ് kg, നമ്മൾ കുറച്ചാളല്ലേ ഉള്ളൂ, അപ്പോൾ ഹാഫ് kg പറഞ്ഞത്. പിന്നെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നറിയില്ല. വന്നപാട് ഇതെന്തിനാ വാങ്ങിയെന്ന് ചോദിക്കും. അച്ഛമ്മ സുഖമില്ലാത്തതുകൊണ്ട് ആശുപത്രിയിലായതുകൊണ്ട്. അപ്പം ആ ഒരു പ്രശ്നമുണ്ട്.
ആ ഒരു പ്രശ്നമുണ്ട്. നോക്കാം, ഞാനൊരു 2-3 ബലൂണെല്ലാം വാങ്ങണമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, ഇനി അതിനെ ചീത്ത പറയോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഫുള്ള് വേർത്ത് ഞാൻ ഇപ്പോൾ ഇതാക്കിനേ, പക്ഷെ വേർത്തൊലിച്ച്. ഇനി നമ്മൾ താഴെ പോയിട്ട് ഇവിടെ അമ്മേനൊക്കെ ആക്കട്ടെ. എന്നിട്ട് ഞാൻ വണ്ടിയെല്ലാം വിളിച്ച് കേക്കെല്ലാം വാങ്ങിയിട്ട് സെറ്റായിട്ട് വരാം. ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷം. അവിടെ പോയിട്ട് പായസം ഉണ്ടാക്കണം. ഇവളെ ആപ്പിനടുക്കായിട്ടാക്കിയിട്ട് പായസം ഉണ്ടാക്കണം. അച്ഛൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്കാം. ഇവളുള്ളതുകൊണ്ട് നെയ്ച്ചോറ് കൊണ്ടുവരും. അവൾക്ക് നെയ്ച്ചോറ് ഇഷ്ടമാണ്. അപ്പം ചിലപ്പം നെയ്ച്ചോറെല്ലാം കൊണ്ടുവരും. നോക്കാം. ഒന്നുമില്ല ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞു. എന്തായാലും നമ്മളെപ്പോൾ എല്ലാ കൊല്ലം കേക്ക് മുറിക്കുന്നത്, അത് ഇതുവരെ മുടക്കിയിട്ടില്ല. കാരണം ഞാനും അമ്മുവായ ഞാനൊരു ജോലിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം, ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞ് അക്കൊല്ലം തൊട്ടിട്ട് അമ്മ അങ്ങനെ. അപ്പോൾ പൈസ ഒന്നും ഇല്ലെങ്കിൽ ഞാനൊരു +2 ആ സമയത്തില്ലേ, ആ സമയത്ത് നമ്മൾ കേക്ക് വാങ്ങും, അപ്പനെ കൊണ്ട് കേക്ക് വാങ്ങും. പക്ഷെ അച്ഛൻ പൈസ കൊടുക്കും. അങ്ങനെയാന്നേ. പിന്നെ ഞാൻ ജോലിക്ക് ചേർന്ന് അന്നേരം പിന്നെ എൻ്റെ വക കേക്ക് വേറെ ഒന്നും വാങ്ങുമൊന്നുമില്ല, ഡ്രസ്സ് അങ്ങനത്തെ ഒന്നും വാങ്ങുന്നില്ല. ജസ്റ്റ് ഒരു കേക്ക് മാത്രം വാങ്ങിയിട്ട് കട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് അമ്മ എന്തെങ്കിലും പായസം അങ്ങനെയെല്ലാം ആക്കും. അപ്പോൾ ഇപ്പോൾ അമ്മൂന് ജോലിയുണ്ട്. അപ്പോൾ ഓളെ വകയാണ് ഡ്രസ്സും, അമ്മക്ക് 2 ഡ്രസ്സുണ്ട്. അപ്പോൾ അതിന്ന് അടിച്ചിട്ട് ഇട്ടിന്നെന്ന് തോന്നുന്നു. പിന്നെ അച്ഛൻ ഇന്നലെ വാങ്ങിയിട്ടില്ല, അത് ഞാൻ കാണിച്ചു തന്നിട്ടില്ല അല്ലേ. അതിന് കാരണം എനിക്ക് ഞാൻ ഡ്രസ്സെല്ലാം വാങ്ങി, പക്ഷേ എനിക്ക് അടുത്ത കസ്റ്റമർ സർവീസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ലേ, എനിക്ക് തീരെ പിടിച്ചില്ല. അപ്പം ഞാൻ മൂഡ് ഓഫ് ചെയ്യും. അപ്പോൾ അത് അപ്പടെ കട്ടാക്കി കഴിഞ്ഞ് പിന്നെ ഒന്നും എടുത്തിട്ടില്ല വീഡിയോ. എന്തോ ഭയങ്കര സങ്കടമായി, അത്ര തന്നെ. അവരെ പെരുമാറ്റം എനിക്ക് ഇഷ്ടമായില്ല. അതായത് പാനൂർ ഡ്രസ് ലാൻഡിൻ്റെ അവർ പുതിയ പുതിയ ആളാന്ന് തോന്നുന്നു, ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അവർക്കൊന്നും അറിഞ്ഞൂടാ. എന്നിട്ട് വേറെ ഒരാളോട് ചോദിച്ചിട്ടല്ല പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്നലെ അപ്പാട് വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് അവിടെ വെച്ചിട്ടുള്ളൂ, പിന്നെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഫുൾ മൂഡ് ഓഫ് ആയിപ്പോയി. അപ്പോൾ ഇന്ന് ബാക്കി ഇന്ന് എടുക്കണം. ഇനി വീട്ടിൽ പോട്ടെ, അല്ല സോറി, കേക്ക് വാങ്ങാൻ പോട്ടെ, എന്നിട്ട് വരാം. ഇനി വീട്ടിലെത്തിയിട്ട് പായസം വെക്കലും പരിപാടിയും. വീട്ടിൽ അച്ഛനും അമ്മയും പറശ്ശിനിക്കടവ് പോയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഒരാൾ അവള് വായിക്കേണ്ട തിരക്ക. അപ്പം അച്ഛനും അമ്മയും പറശ്ശിനി പോയിട്ടാണ്. ഞാൻ പോവില്ല എന്ന് ഇന്നലെ പറഞ്ഞേനു, പക്ഷെ ഇന്നെന്തോ പോയി. എന്നെ കൂട്ടിയില്ല, എന്നെയും തനീനെയും കൂട്ടിയില്ല. അപ്പോൾ ഇനി പോട്ടെ പോട്ടെ പറയുന്നില്ല, ഇനി പോയിട്ട് വരാം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ബേക്കറി. അപ്പോൾ അവിടെ പോയിട്ട് കേക്കെല്ലാം വാങ്ങട്ടെ. അത് നിങ്ങൾ നടന്ന് റോഡ്, വീട്ടിൻ്റെ അടുത്തുള്ള റോഡ്, ഇങ്ങനെ നടന്നു പോകുന്നു. മഴയൊന്നും ഇല്ലാത്തത് മഹാഭാഗ്യം. എൻ്റെ മോളുണ്ടായിരുന്നു കരയുന്നു. ഒറ്റക്ക് കൂട്ടാണ്ട് പോന്നാന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു കരയുന്നു. ഇനി ഒരു ഓട്ടവും കൂട്ടണം. കേക്കും വാങ്ങി ഇതെല്ലാം വാങ്ങിയിട്ട് ഓട്ടവും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വരണം. എന്നിട്ട് ഓളെയും കൂട്ടിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ.
ബേക്കറിയിൽ നിന്ന് സാധനമെല്ലാം വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ രണ്ട് ഐസ്ക്രീം, ഒന്ന് ചോക്ലേറ്റ് ചോക്കോ ബാറും പിന്നെ ഒരു കപ്പ് ഐസും വാങ്ങിയിട്ടുണ്ടായിന് തനിക്ക്. പിന്നെ പായസം വെക്കാൻ പാലും സേമിയയില്ലേ അതും വാങ്ങി. നേരെ അവർ വരുന്നതിന് മുമ്പേ പായസം ആക്കി വെക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇത് റോസ്റ്റഡാണ്, അപ്പം വറുക്കൊന്നും വേണ്ട, നേരെ അതിനകത്ത് ഇട്ടാൽ മതി. അപ്പം അതിൻ്റെ പരിപാടി നോക്കി വേഗം തന്നെ അതവിടെ കഴിച്ച് വെച്ച്. അപ്പോൾ വെന്ത് ഇനിയിപ്പോൾ വറൽ കഴിക്കുകയേ വേണ്ടൂ, വേറെ കാര്യമായിട്ടൊന്നും വേണ്ട. അപ്പോൾ മധുരം എനിക്ക് അത്ര മധുരം വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം കുറേ മധുരം വേണ്ടി വരും. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും അച്ഛനും അമ്മയും പറശ്ശിനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രസാദമില്ലേ ചായക്ക് കിട്ടുന്ന, അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടുന്ന് കൊടുക്കുന്ന ചായയില്ലേ ഭയങ്കര ഇഷ്ടം. എന്നാൽ അതെന്ത് പ്രത്യേകതയെന്ന് പറഞ്ഞൂടാ. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും പറയും എനിക്ക് ആ ചായ വേണം, ചായ വേണം. അത് ഒന്ന് കുടിച്ചാലും രണ്ട് കുടിച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം കയറുമ്പം കുടിക്കും, തിരിച്ച് വരുമ്പോൾ ഇത് വാങ്ങാണ്ട് ചായ മാത്രം എടുത്തിട്ട് കുടിക്കും. ഭയങ്കര ഇഷ്ടമാണ്. അതെന്തിനെ കൊണ്ട് പാലിനെ കൊണ്ടാണോ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പാൽപ്പൊടിനെ കൊണ്ടാണോ അറിഞ്ഞൂടാ. പക്ഷേ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് അത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തോ ഒരു രസമാണ് കുടിക്കാൻ. അപ്പോൾ മമ്പയർ ഒരു കഷ്ണം തേങ്ങയും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ അതൊരു വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പം എനക്കൊരു സർപ്രൈസ് കിട്ടിയത് ഇതാ ഇക്കാണുന്നത് ചുരിദാർ അച്ഛൻ വാങ്ങി വെച്ചതാട്ടോ. എനക്ക് മാത്രമല്ല താനിക്കുണ്ടായിരുന്നു. താനിക്ക് രണ്ട് ഷർട്ടല്ല, ബനിയനില്ലേ അതും പിന്നെ പാന്റെല്ലാം. അപ്പോൾ അച്ഛൻ വരുമ്പോൾ എന്റെ ഫേവറേറ്റ് സാധനം മൈസൂർ പാക്ക് ടാനിക്ക് അഭ്യർത്ഥിക്കട്ടെ. അപ്പം അതും വാങ്ങി. പിന്നെ പൊറോട്ടയും ചിക്കൻ കറി കേട്ടോ അച്ഛൻ കൊണ്ടാന്ന്. അപ്പം അത് നമ്മളെല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു.
എന്നാ
എല്ലാവരും ഉള്ളത് എല്ലാവരും ഷെയർ ഇട്ടെടുത്ത് തിന്ന്. അപ്പം അമ്പാടിക്ക് കറിയൊന്നും ഇല്ലാണ്ട് ചിക്കൻ പീസ് മാത്രം കൊടുത്ത്.
നിങ്ങളെ.
എന്റെ മോന് ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. അപ്പം ഞാൻ തിന്നുമ്പോൾ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിട്ടില്ലേ, അപ്പം അതും കൂടി കുടിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്.
Happy anniversary.
പിന്നെ
പിന്നെ ഓ എന്റെ മോന് കൊടുക്ക്.
മുറിക്ക്
മുത്തച്ഛന്റെ കൈ പഠിച്ചാ നീ
കൈ കടിച്ചു കളഞ്ഞു.
ഇനി മുറിച്ചു കൊടുത്താ അതില് നേരെ മുറിച്ചോ മുറിച്ചോ, വൃത്തിയിൽ മുറിച്ചു കൊടുത്തു.
അതിന് ശേഷം എല്ലാവർക്കും വലിയ പീസെല്ലാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാ മുറിക്കണേ മുറിക്ക.
അതിന്റെ ഇടക്ക്
ഏണേ
ഇവിടെ ഒരാളെ കണ്ട കേക്കിന്റെ കത്തീനെ കൊണ്ട് കത്തീന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേക്ക് തിന്നുന്നത്.
അധികം നിന്നിട്ടാ കറക്റ്റ്.
അമ്മമ്മയും മോളും തമ്മിൽ അടി ഉണ്ടാകുന്നുണ്ട് അവസാനം.
വരട്ടി ആക്കണ്ട. ഇത് തന്നെ ഇത്.
ചെറിയ പീസാക്കിയിട്ട് നാലെണ്ണം നമ്മളെ മുമ്പിലുള്ള പിള്ളേർക്ക് കൊടുക്കുക എടുത്തു വെക്കുമ്പോൾ അച്ഛൻ കാണാൻ അച്ഛൻ മുട്ടായെല്ലാം വാങ്ങിയിട്ടാട്ടോ വന്ന്, ഞമ്മക്കാർക്കും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം അത് കൊണ്ട് കൊടുത്ത് അപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ മറന്നുപോയി.
അച്ഛൻ എന്ന് ഫോണ് വാങ്ങിയ വാങ്ങിയ പീടിയില്ലേ, അവിടെ ഇതിന്റെ ചോക്ക് ഗോൾഡൻ ചോക്ക്
അമ്മേന്റെ ഇട്ട ഡ്രസ്സും പിന്നെ വേറൊന്ന് അടിക്കാൻ കൊടുത്തിട്ടുള്ള. അപ്പം അച്ഛന് വാങ്ങിയത് കൊടുക്കാൻ മറന്നുപോയി,
അത് വാങ്ങിയ ചോക്ക് പെന്ന്.
അത് ഉണ്ടാവില്ലേ?
അന്നേരം കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ കാരണം എന്തോ ലൈറ്റിന്റെ എന്തോ പ്രശ്നമുണ്ട്, ലൈറ്റില്ല, എന്തോ ആയിപ്പോയി.
ആ, ഇതെല്ലാം മാറ്റിക്കളാ ട്യൂബല്ലേ ഇത് ട്യൂബ് അടിച്ചു പോയതാ.
ട്യൂബ് അടിച്ചു
അപ്പം നോക്കുന്ന കേട്ടോ അച്ഛൻ ഡ്രസ്സ്.
ഇതാരാ ഇത് വൃത്തിയാക്കിയ ആള്? ഇതാരെങ്കിലും ചൂലോണ്ട് തട്ടീനാ?
അപ്പം ഈ കളറ്
ചമര.
ആ,
കണ്ടിട്ട് അച്ഛൻ പറഞ്ഞു, ഇതെന്താ ഈ
ആ, അത് മുഴുവനായില്ലേ?
ഇല്ലെങ്കിൽ
കളറ് വാങ്ങിന് അങ്ങനെ ചോദിച്ചു. അപ്പോൾ നോക്കി അത്യാവശ്യം ഇഷ്ടമായിന്.
ഗോൾഡൻ കളർ.
നമ്മളിതുവരെ ഇത്ര പൈസേന്റെ ഒരു സാധനം വാങ്ങിയിട്ടുമില്ല.
ഒന്നാം തീയതി ട്യൂബ് മാറ്റിട്ട്
സാധാരണ ഷർട്ടിന്റെ പൈസ 500, ആ ഒരു ടൈപ്പ് 500 600 ആ ടൈപ്പിലേ വാങ്ങലുള്ളൂ. ഇത് ഇച്ചിരിയല്ല, ഇച്ചിരിയും കൂടി വലുത്തിയ പൈസേന്റെ ആയിപ്പോയിന്നല്ല,
ഇതുവരെ ഇടാത്ത കളറല്ലേ? ഇതുവരെ ഇടാത്ത കളറല്ലേ?
ആ.
ലൈറ്റ് കമ്പം കുറവുള്ള പോലെ.
പറ്റി.
അച്ഛനെ വായിച്ചു നോക്കിയാ.
പിന്നെ അവിടെ പോയി ചോദിക്കണേ, അച്ഛൻ ഈ ടൈപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല.
ഏതാ കമ്പനി വായിച്ചോക്ക്.
അമ്മ അതാ ചോദിക്കുന്നത്, ഇത് ഞാൻ ഇടുന്ന ടൈപ്പൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു.
യൂറോപ്പിന്റെ ഇതാരുണ്ട് നമുക്കെല്ലാം കണക്കിന് വെയിൽ പോകുന്ന നമുക്കെല്ലാം കണക്കിന്.
അപ്പം അച്ഛനിടുന്ന ഒരു കോട്ടൺ ടൈപ്പ്, ഇത് കോട്ടൺ ടൈപ്പല്ല. വിഭീഷേട്ടന് ട്യൂബ് നന്നാക്കണം. അപ്പം അതും എടുത്തിട്ട് അമ്മ നോക്കുന്നു, എന്നാ പരിപാടി ആവോ
പോള വാങ്ങുന്നെങ്കിൽ.
ഇതെല്ലാം നല്ല ഇത് പോനായില്ല ഇതില്ല ഇത്.
ഇല്ലയോ എന്ന്. അമ്മ ഡ്രസ്സെല്ലാം മാറ്റി വേഗം വന്നിന്. അപ്പം എന്നിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വിട്ടു.
അപ്പോൾ വെഡിങ് ആനിവേഴ്സറി എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. ഒരു ചെറിയ പീസ് കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് കൊടുക്കുക, ചേച്ചി നമുക്ക് കൊടുക്കാം. പിന്നെ ഇച്ചിരി പായസം, ഞാൻ പായസം കുടിച്ചിട്ടുണ്ടായിട്ടില്ല. അമ്മ ഒരു കുഞ്ഞു കോപ്പിലെടുത്തെന്ന് പറഞ്ഞിട്ട് അതും എടുത്തിന്. അപ്പോൾ അച്ഛൻ വിചാരിച്ച പോലെ കൂട്ടമൊന്നും കൂടിയിട്ടില്ല, പക്ഷെ കൂട്ടം കൂടിയില്ല. എന്തിനാ വാങ്ങിയേ വേണ്ടാന്നെല്ലാം പറഞ്ഞ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോയി. എന്നാൽ അമ്മുനെ വല്ലാണ്ട് മിസ് ചെയ്തിന്, നമുക്ക് വരാൻ പറ്റാത്തതുകൊണ്ട്. ഓ, ഇവിടുന്ന് എൻ്റെ മുളച്ചപ്പടാക്കാൻ തുടങ്ങി. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും. പിന്നൊരു കാര്യം, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അത് കണ്ടിട്ടാണ് എന്താ സംഭവം എന്നറിയില്ല, 347 ഫോളോവേഴ്സിലെ ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ Aathus ഒഫീഷ്യലിൽ 3000 സംതിങ് ആൾ. അതെന്ത് മറിമായോ നടന്നെന്ന് ഞാനറിയില്ല. രാത്രിക്ക് ഇതാക്കി രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഞാൻ കണ്ട വ്യൂസ് കണ്ട് ഞാനിങ്ങനെ അന്താളിച്ച് പോയി. അത്ര പെട്ടെന്ന് ഇത്രയും ഞാനൊരു 7 മാസം കൊണ്ടാണ് 370 340 ആളെ ആക്കിയത്. അപ്പോൾ ഇത് ഒരു 4-5 മണിക്കൂർ കൊണ്ട് 3000 ആളെന്നെല്ലാം പറഞ്ഞ് എനിക്ക് ഷോക്ക് തന്നെ കേട്ടോ, ഭയങ്കര ഷോക്ക് തന്നെ. പക്ഷേ ഇനി 1000 കടന്നു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം സംഭവമുണ്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാ എന്തെല്ലാം ഉണ്ട് അതിനകത്ത് വെരിഫിക്കേഷൻ എന്നെല്ലാം. പക്ഷെ അതൊന്നും എനിക്ക് ക്ലിയറായിട്ട് അറിഞ്ഞുകൂടാ. അത് വേറെ ആരോടെങ്കിലും ചെയ്യിക്കണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിന്, പക്ഷെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഈ 1000 സബ്സ്ക്രൈബേഴ്സും പിന്നെ 4000 മണിക്കൂറും അങ്ങനെ എന്തോ സംഭവം, അത് കഴിഞ്ഞിട്ടാണ് മോണിറ്റൈസേഷൻ ആകുക എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ 3000 സംതിങ്, 3000 അല്ല 4000 ആവാനായി. അപ്പോൾ എന്തെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാം. എനിക്കൊന്നും ഇതിനെക്കൊണ്ട് അറിഞ്ഞൂടാ. ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ 1000 ആവുന്നൊന്നും. ഈ 7 മാസം കൊണ്ടാണ് എനിക്ക് 340 ആയത്. അതുകൊണ്ട് എന്നെ ഒരുപാട് സമയമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതങ്ങനെ നോക്കിയിട്ടുമില്ല, അതിനെക്കൊണ്ട് ചിന്തിക്കുന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞേരം ഒന്ന് പറഞ്ഞു തരണേ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.